യഹോവേ എനിക്ക് വേണ്ടി എഴുന്നേറ്റ് വരണമേ. തീർന്നില്ല, ദാവീദ് പിന്നെയും പ്രാർത്ഥിക്കുന്നുണ്ട്. 9-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ നിങ്ങൾ വായിച്ച് അവിടെയും ഹല്ലേലൂയ ദാവീദ് പറയുന്നുണ്ട്. 9-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം, യഹോവേ എഴുന്നേൽക്കണമേ, മർത്യൻ പ്രബലനാകരുതേ, ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. മനുഷ്യരാൽ എനിക്ക് വന്നിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ മനുഷ്യൻ നിമിത്തമായി, ഹല്ലേലൂയ, അക്ഷരികമായി മനുഷ്യർ നിമിത്തമായി എനിക്ക് കടന്നു വരുന്ന ഈ പ്രശ്നങ്ങൾ, പ്രതികാരകന്റെ വൈരി, ശത്രു, ഹല്ലേലൂയ, ഇതുപോലെയുള്ള ഈ അപമാന രംഗങ്ങൾ എനിക്ക് കടന്നു വരുമ്പോൾ ദാവീദിന് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, യഹോവേ എഴുന്നേൽക്കണമേ. ഹല്ലേലൂയ. 9:19 വായിക്കുന്ന ഇങ്ങനെയാണ്. ഹല്ലേലൂയ. അവിടെ കാണാൻ കഴിയുന്ന ഇങ്ങനെയാണ് സുഹൃത്ത്, യഹോവേ എഴുന്നേൽക്കണമേ, മർത്യൻ പ്രബലനാകരുത്. പ്രാർത്ഥിപ്പാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിച്ചോ, കർത്താവേ എനിക്ക് വേണ്ടി എഴുന്നേൽക്കണമേ. തീർച്ചയായിട്ടും നീ ദൈവത്തെ ആരാധിക്കുന്ന അവന്റെ പ്രശ്നം മുമ്പിൽ കോരഹപുത്രന്മാർ പറഞ്ഞതുപോലെ, കർത്താവേ ഞങ്ങൾ നിന്നെ മറന്നിട്ടില്ല, നിന്റെ നിയമത്തോട് അവിശ്വസ്തത കാണിച്ചിട്ടില്ല എന്ന് ധൈര്യമായി നിനക്ക് പറയാൻ കഴിയുമെങ്കിൽ നിന്റെ വിഷയത്തിന് മേൽ എൻ്റെ കർത്താവ് എഴുന്നേൽക്കും, എൻ്റെ കർത്താവ് എഴുന്നേൽക്കും. എത്ര പേർക്ക് ആ ബോധ്യമുണ്ട്? ഞാൻ കർത്താവിനെ ആരാധിക്കുന്നു, കർത്താവിന്റെ വചനത്തോട് മാറി നിന്നിട്ടില്ല, ഞാൻ വിശ്വസ്തയോട് ദൈവത്തെ സേവിക്കുന്നവനാണെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ വിഷയത്തിന് മേൽ എൻ്റെ ദൈവം ഇപ്പോൾ ഇറങ്ങി വരും. നിനക്കൊരു ശുഭാപ്തി, ഹല്ലേലൂയ, നിനക്കൊരു ശുഭത എന്റെ കർത്താവ് ഇപ്പോൾ തന്നെ വരുത്തി തരുമെന്ന് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ഓ രാമാന ശാന്തുരാധന, എത്ര പേർ വിശ്വസിക്കാൻ കഴിയും? എത്ര പേർ പ്രാർത്ഥിക്കാൻ കഴിയും? കർത്താവേ എഴുന്നേൽക്കണമേ, എഴുന്നേൽക്കണമേ. ഞാൻ ആ വാക്ക് പിന്നെയും ഉപയോഗിക്കട്ടെ. നിനക്കൊരു ശുഭത നൽകി തരുവാൻ, നിന്റെ ഹാലിയ ജീവിതത്തിന് ശുഭത നൽകി തരുവാൻ, നിന്റെ ഹാലിയ ഭാവിക്കൊരു ശുഭത നൽകി തരുവാൻ, നിനക്കൊരു നന്മ നൽകി തരുവാൻ എൻ്റെ കർത്താവ് എഴുന്നേറ്റ് വരും. എൻ്റെ കർത്താവ് എഴുന്നേറ്റ് നിനക്ക് വേണ്ടി അത് ശുഭത നൽകി തരും. ആ വാക്ക് പിന്നെയും പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ഒരു ശുഭത, ഹാലിയ, ഒരു ശുഭമേറിയ ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ, നിന്റെ സമാധാനത്തെ കെടുത്തി കളയുന്ന, ശത്രു കെടുത്തി കളയുന്ന, മനുഷ്യന്മാർ കെടുത്തി കളയുന്ന എല്ലാ സമാധാനത്തെ എടുത്തു കളയുന്ന മനുഷ്യന്റെ എല്ലാ പ്രവൃത്തികളിൽ നിന്നും ഇന്ന് യേശുവിന്റെ നാമത്തിൽ നിനക്കൊരു ശുഭത നൽകി തരുവാൻ എന്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. എത്ര പേർ പ്രാർത്ഥിപ്പാൻ തയ്യാറാകും? എത്ര പേർ പ്രാർത്ഥിപ്പാൻ തയ്യാറാകും? തീർന്നില്ല, ദാവീദ് പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കുകയാണ്. 17-ാം അധ്യായത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നാട്ടെ. 17-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ പിന്നെയും ദാവീദ് പറയുന്നുണ്ട്, ഹല്ലേലൂയ, അവിടെ യഹോവേ എഴുന്നേറ്റ് അവനോട് എതിർത്ത് അവനെ തള്ളിയിടണമേ. യഹോവേ എന്റെ പ്രാണനെ നിന്റെ വാൾ കൊണ്ട് ദുഷ്ടന്റെ കയ്യിൽ നിന്നും തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്തു നിന്നും എന്നെ വിടുവിക്കണമേ. യഹോവേ എഴുന്നേൽക്കണമേ. ലൗകിക പുരുഷന്മാരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ശത്രുവിന്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ദുഷ്ടന്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമെന്ന് ദാവീദിന്റെ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി ധീരതയോടെ നിന്ന ദാവീദിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ശത്രുക്കളുടെ എണ്ണം കൂടി. ഹല്ലേലൂയ. ശത്രുക്കളുടെ എണ്ണം കൂടിയപ്പോൾ തന്റെ ജീവിതത്തിന്റെ സ്ഥിതി മാറുവാൻ ഇടയായി തീർന്നു. അവൻ നിലവിളിക്കുകയാണ്, യഹോവേ എഴുന്നേൽക്കണമേ, യഹോവേ ഉണരണമേ, യഹോവേ ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വരണമേ. ശത്രുവിന്റെ കയ്യിൽ നിന്നും ലൗകിക പുരുഷന്മാരിൽ നിന്നും മനുഷ്യൻ പ്രബലനാകരുത്. അപ്പാ അവിടുന്ന് എഴുന്നേറ്റ് എനിക്ക് വേണ്ടി പ്രതിക്രിയ ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയോടെ ദാവീദിനെ കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും മനുഷ്യൻ പ്രബലനാകുമ്പോൾ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, മനുഷ്യൻ നിങ്ങളുടെ ജീവിതത്തിൽ പ്രബലനായി തീരുമ്പോൾ, ഹല്ലേലൂയ, ചില മനുഷിക ശക്തികൾ നിനക്ക് ഹല്ലേലൂയ ദോഷം ചെയ്യുവാൻ നിരൂപിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ അവിടെ നീ പ്രാർത്ഥിക്കേണ്ട ഒറ്റ പ്രാർത്ഥന, യഹോവേ ദൈവമേ എഴുന്നേൽക്കണമേ, ഞങ്ങൾക്കൊരു ശാന്തത വരുത്തണമേ, ഞങ്ങൾക്കൊരു ശുഭത നൽകി തരണമെന്ന് എത്ര പേർ ഇന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകും? അങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ശുഭതയേറിയ ശുഭമായ ചില കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ഈ ദൈവം ശക്തനാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഓ ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ യാചിപ്പാൻ കഴിയുമെങ്കിൽ യാചിക്കുക.
സ്തോത്രം, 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 സ്തോത്രം.
ദാവീദ് പറഞ്ഞതുപോലെ, കർത്താവേ യഹോവേ എഴുന്നേൽക്കണമേ, യഹോവേ എഴുന്നേൽക്കണമേ.
Hallelujah.
ശിഷ്യന്മാർ യേശുവോട് പറഞ്ഞതുപോലെ, കർത്താവേ ഞങ്ങൾ നശിച്ചു പോകും, നിങ്ങൾക്ക് വിചാരമല്ലയോ?
Amen. Hallelujah. സ്തോത്രം.
യേശു നിന്നു, യേശു നിന്നു, കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങാൻ കൽപ്പിച്ചു.
ആമേൻ.
ഹല്ലേലൂയ. വലിയ ശാന്തതയുണ്ടായി.
ആമേൻ.
നിന്റെ ജീവിതത്തിൽ വലിയ ശാന്തതയുണ്ടാകുവാൻ, നിന്റെ ജീവിതത്തിൽ വലിയ ശുഭമായ പ്രവർത്തികൾ വെളിപ്പെട്ടു വരുവാൻ യേശുവിന്റെ നാമത്തിൽ ദൈവം നിന്റെ ജീവിതത്തിൽ എഴുന്നേൽക്കട്ടെ.
സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ദൈവം നിന്റെ ജീവിതത്തിൽ എഴുന്നേൽക്കട്ടെ. ഹല്ലേലൂയ.
ആമേൻ.
ദൈവം നിന്റെ ജീവിതത്തിൽ എഴുന്നേൽക്കട്ടെ. ഹല്ലേലൂയ. അവിടെ കോരഹപുത്രന്മാർ പ്രൈസ് the Lord പ്രാർത്ഥിപ്പാൻ ഇടയായി തീർന്നു.
ആമേൻ.
യഹോവേ കർത്താവേ, 44-ാം സങ്കീർത്തനത്തിന്റെ 23-ാമത്തെ വാക്യം വീണ്ടും നമുക്ക് വായിച്ച വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഹല്ലേലൂയ. കർത്താവേ ഉണരണമേ, നീ ഉറങ്ങുന്നത് എന്ത്? എഴുന്നേൽക്കണമേ, ഞങ്ങളെ എന്നേക്കും തള്ളിക്കളയരുത്. കാരണം നീ നിന്റെ മുഖത്തെ മറയ്ക്കുന്നതും ഞങ്ങളുടെ കഷ്ടവും പീഡയും മറന്നു കളയുന്നത് എന്ത്? ഞങ്ങൾ നിലത്തോളം കുനിഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ വയറ് ഭൂമിയോട് പറ്റിയിരിക്കുന്നു. ഞങ്ങളുടെ സഹായത്തിനായി എഴുന്നേൽക്കണമേ, നിന്റെ ദയനിമിത്തം ഞങ്ങളെ വിടുവിക്കണമേ.
ആമേൻ.
കണ്ടോ, കോരഹപുത്രന്മാരുടെ പ്രശ്നം കണ്ടോ? ഹല്ലേലൂയ. ഞങ്ങൾ കഷ്ടവും പീഡയും കർത്താവെ അനുഭവിച്ച് ഞങ്ങൾ നിലത്തോളം കുനിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ വയറ് ഭൂമിയോട് പറ്റിയിരിക്കുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കോരഹിന്റെ പുത്രന്മാർ മാറ്റപ്പെട്ടപ്പോൾ ആ ശത്രു നിമിത്തമായി, ലജ്ജ നിമിത്തമായി, അപമാന നിമിത്തമായി, ഹല്ലേലൂയ, നമ്മൾ വായിച്ചു 15-ാം വാക്യത്തിൽ, ഹല്ലേലൂയ, അവിടെ നമുക്ക് കാണാൻ നിന്ന, ഹല്ലേലൂയ, അതുപോലെ ശത്രുവിന്റെയും പ്രതികാരകന്റെയും അത് നിമിത്തമായി വന്ന അപമാനം, ഹല്ലേലൂയ, ലജ്ജ, ഇതൊക്കെയും ഞങ്ങൾക്ക് ഭവിച്ചു, ഇതൊക്കെ ഞങ്ങൾക്ക് സംഭവിച്ചു. ഞങ്ങൾ ഏറ്റവും കുനിഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ വയറ് ഭൂമിയോട് പറ്റിയിരിക്കുന്നു. കർത്താവെ സഹായിപ്പാൻ അങ്ങ് എഴുന്നേറ്റു വരണമേ. ഇപ്പോൾ ഹല്ലേലൂയ, ദൈവത്തോട് സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, സഹായം അറ്റുപോയ, സഹായമില്ലാത്ത ഒരു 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 സാഹചര്യത്തിലാണോ നീ പോയിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നീ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ഇതാണ്: യഹോവേ സഹായത്തിനായി എഴുന്നേൽക്കണമേ. ഇപ്പോൾ നിന്റെ പ്രശ്നത്തിന് പരിഹാരം ദൈവത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് നീ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ നിന്നും നിന്നെ കരകയറ്റുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് വിളിച്ചപേക്ഷിക്കുക, യഹോവേ എഴുന്നേൽക്കണമേ, കർത്താവേ എഴുന്നേൽക്കണമേ, എന്നെ സഹായിപ്പാൻ എഴുന്നേൽക്കണമേ. മർത്യൻ പ്രബലനാകരുത്. പ്രാർത്ഥിപ്പാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചോ, മർത്യൻ പ്രബലനാകരുത്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജോലിയോടുള്ള ബന്ധത്തിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ജോലി കയറ്റത്തിന് വേണ്ടി, ഹല്ലേലൂയ, ജോലി കയറ്റത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഹല്ലേലൂയ, എനിക്ക് ഹല്ലേലൂയ പ്രൈസലോ ഒരു ജോലി കയറ്റം ആവശ്യമുണ്ട്. എനിക്ക് ഹല്ലേലൂയ പ്രൈസലോ, എനിക്ക് ലഭിക്കേണ്ട സ്ഥാനം, എനിക്ക് ലഭിക്കേണ്ട ജോലി ലഭിക്കാതെ വണ്ണം അത് തടസ്സം ചെയ്യുന്ന ചില മാനുഷിക ശക്തികൾ ഇന്ന് പകൽക്കാലം പ്രൈസലോ തകർക്കപ്പെടട്ടെ. ഞാൻ പരിശുദ്ധാത്മാവിൽ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ജോലി സംബന്ധമായി ഒരു ഉയർച്ച, ഒരു പദവി, ഹല്ലേലൂയ, അപ്ഗ്രേഡ്, ഹല്ലേലൂയ, നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഹല്ലേലൂയ, അതിലേക്ക് പോകാതെ വണ്ണം ചില മാനുഷിക ശക്തികൾ നിങ്ങളെ തടയുന്നുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് വിളിച്ചു പറയുന്നു, മനുഷ്യൻ പ്രബലനാകരുത്, യഹോവ എഴുന്നേൽക്കണമേ. ആ വിഷയത്തിന്മേൽ കർത്താവിന്റെ ശക്തി വ്യാപരിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. നീ എത്തേണ്ട സ്ഥാനത്ത് എത്തിച്ചേരുവാൻ, നീ ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരിക്കുവാൻ, ഹല്ലേലൂയ, നീ പ്രൈസലോ എത്തിച്ചേരേണ്ട സ്ഥാനം അത് നിന്റെ അവകാശമാണ്, അത് നിന്റെ സ്വാതന്ത്ര്യമാണ്. അതിൽ ആദ്യം മനുഷ്യൻ കൈയിടുവാൻ ഒരിക്കലും ഇടവരരുത്. പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചോ. യേശുവിന്റെ നാമത്തിൽ അപ്ഗ്രേഡ്, ഒരു കാലം ഉയർച്ച നീ ആഗ്രഹിക്കുന്നെങ്കിൽ അതിലേക്ക് നിന്നെ വിടാതെ വണ്ണം അതിലെ മനുഷ്യന്റെ കൈകൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ മനുഷ്യൻ പ്രബലനാകരുത്, മനുഷ്യൻ പ്രബലനാകരുത്. ഹല്ലേലൂയ. യഹോവേ എനിക്ക് വേണ്ടി എഴുന്നേൽക്കണമേ, എനിക്കൊരു ശുഭത നൽകി തരണമേ.
ഹല്ലേലൂയ. പ്രാർത്ഥിച്ച പരിശുദ്ധാത്മാവെ, നിയോഗത്തിൽ ഞാൻ ആ കാര്യം വിളിച്ചു പറയുകയാണ്. ഒരു ഉയർച്ച, ഒരു ജോലി അതിൽ കയറ്റം, ഒരു ജോലി സാധ്യത പ്രൈസ് പലപ്പോഴും ഹല്ലേലൂയ അതിലേക്ക് നിന്നെ വിടാതെ വണ്ണം മാനുഷിക കരങ്ങൾ, മാനുഷിക ശക്തികൾ അതിന്റെ പിറകിൽ പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും ഹല്ലേലൂയ അത് തെറ്റിപ്പോയി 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 നിനക്ക് ഉയരുവാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുത്തുന്ന ആ പ്രശ്നത്തിന്റെ മേൽ ഇന്ന് പകൽക്കാലം മനുഷ്യൻ പ്രബലനാകാതെ, മനുഷ്യന്റെ കരങ്ങളിൽ പ്രവർത്തിക്കാതെ വണ്ണം ദൈവത്തിന്റെ കരം ഇറങ്ങി പ്രവർത്തിക്കുക, ദൈവത്തിന്റെ കരം അതിന്മേൽ പ്രവർത്തിക്കാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ചില അധികാരികളോട് കർത്താവ് സംസാരിപ്പാൻ പോകുകയാണ്. ചില അധികാരികളോട് കർത്താവ് ഇടപെടാൻ പോകുകയാണ്. നിനക്ക് വരേണ്ട നന്മ, നിനക്ക് വരേണ്ട ഉയർച്ച, നിനക്ക് വരേണ്ട സ്വാതന്ത്ര്യം യേശുവിന്റെ നാമത്തിൽ തടയുന്ന എല്ലാ മാനുഷിക കരങ്ങളെ യേശുവിന്റെ നാമത്തിൽ അതിന്മേൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാ ദൂതറിയിക്കുകയാണ്. ഹല്ലേലൂയ. നിന്റെ ഉയർച്ചയെ തടയുന്ന മാനുഷിക കരങ്ങൾ, നിന്റെ ഉയർച്ചയെ തടയുന്ന ഹല്ലേലൂയ പ്രൈസ് ലോർഡ് മനുഷ്യന്റെ പ്രബലത അത് യേശുവിന്റെ നാമത്തിൽ തകർന്നു പോകട്ടെ, അത് നശിച്ചു പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. എന്റെ ദൈവം എഴുന്നേൽക്കുമ്പോൾ മനുഷ്യൻ പ്രബലനാകുകയില്ല. എന്റെ ദൈവം എഴുന്നേൽക്കുമ്പോൾ മനുഷ്യന്റെ ശക്തി തകർന്നു പോകും. നിനക്ക് നേരെയുള്ള മാനുഷിക കരങ്ങൾ തകർന്നു പോകും. അവിടെ ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിപ്പാനാണ് ഇടയായി തീരും. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ. ഓ റാബ ശാന്ത.